ദിവസവും സ്വർണ്ണവിലയും വിപണി വാർത്തകളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനലിന്റെ ചരിത്രവും നിലപാടുകളും 2025-ലേക്ക് കടക്കാനിരിക്കുമ്പോൾ സ്വർണ്ണ നിക്ഷേപകർക്കുള്ള വരും നീക്കങ്ങളെക്കുറിച്ചുള്ള സൂചനകളും വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമുള്ള നിർദ്ദേശങ്ങളും അടങ്ങുന്ന ഒരു വീഡിയോ ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സമ്പൂർണ്ണമായ പിന്തുണ തുടർന്നും ആഗ്രഹിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ റിപ്പോർട്ടിൽ പണപ്പെരുപ്പം ഉയരുമെന്ന പ്രതീക്ഷകൾക്കപ്പുറം മാറ്റമില്ലാതെ നിലനിന്നതോടെ സ്വർണ്ണ വിപണി ഉയർന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2598 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2622 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 480 രൂപ കൂടി. ഇന്ന് 21-12-2024 പവന് 56,800, ഗ്രാമിന് 7,100. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,720, ഗ്രാമിന് 7,090. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.